നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
പ്രവർത്തന മികവിനുള്ള അംഗീകാരവുമായി കാളികാവ് സി എച്ച് സിക്ക് നാലാമതും കായകൽപ്പ് അവാർഡ് ലഭിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മുവും medical officer doctor P U Muhammad നജീബും award ഏറ്റുവാങ്ങി.
സർക്കാർ ആശുപത്രികളിലെയും ആശുപത്രിയുടെ പരിധിയിലെ അങ്ങാടികളിലെയും ഗ്രാമങ്ങളുടെയും ശുചിത്വ പരിപാലനം, അണുബാധ നിയന്ത്രണം, ഗുണമേന്മ പ്രവർത്തനം തുടങ്ങിയവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച പുരസ്കാരമാണ് കായകൽപ്പ്. സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളുടെ വിഭാഗത്തിൽ ജില്ലാതലത്തിൽ കാളികാവ് സാമൂഹികാരോഗ്യ കേന്ദ്രം ഒന്നാമതെത്തിയാണ് പുരസ്കാരത്തിന് അർഹമായത്. സംസ്ഥാന തലത്തിൽ എഴുപത്തിയെട്ട് പോയിന്റ് നേടിയാണ് കാളികാവ് സി എച്ച് സി ജില്ലയിൽ ഒന്നാമതെത്തിയത്. ആശുപത്രിക്ക് ഒരു ലക്ഷം രൂപയുടെ കായകൽപ്പ് കമൻഡേഷൻ പുരസ്കാരം ലഭിച്ചു. മുൻപ് മൂന്ന് തവണ കാളികാവ് ആശുപത്രി ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ആശുപത്രി ജീവനക്കാരും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി.
കായകൽപ്പ അവാർഡ് നമുക്കിതിപ്പോ നാലാമത്തെ പ്രാവശ്യമാണ് കിട്ടുന്നത് കാളികാവ് സി എച്ച് സിക്ക്. വളരെയേറെ സന്തോഷമുണ്ട്. അതില് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും ഇരുപത്തിനാല് ഇരുപത്തഞ്ചുമാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. അതിൽ നമ്മളുടെ ഹോസ്പിറ്റൽ പി ടി എസ് മുതൽ എം ഒ വരെയുള്ള കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് ഉം, ആക്കം കൂട്ടിയത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പൊതുജനങ്ങളും നമ്മളോടൊപ്പം വളരെ നല്ല രീതിയിൽ സഹകരിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ വിജയം കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൽ ഞങ്ങൾ വളരെയേറെ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
News bureau, Kalikavu.